Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സിമൻറ്റ് പെയിൻറ്റ് നിർമ്മിക്കുകയും കുറഞ്ഞ ചെലവിൽ ഭംഗിയായി വീട് പെയിൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളുമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ സിമൻറ്റ് പെയിൻറ്റിനെ കുറിച്ച് കാര്യമായ അറിവുകളൊന്നും ഇല്ലാത്ത ആളുകൾക്കൊക്കെ സംശയം തോന്നി കാണും, ഇതെന്തോന്ന് സിമൻറ്റ് പെയിൻറ്റ് എന്ന്, ഇത് പ്രൈമറല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ അതിൻ്റെ ശരിയായ പേരും ശരിയായ വിവരണങ്ങളുമാണ് ഞാൻ നൽകുന്നത്. അപ്പോൾ ഈ പെയിൻറ്റിനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അതായത് വാട്ടർ ബേസ്ഡ് പെയിൻ്റെന്നും ഓയിൽ ബേസ്ഡ് പെയിൻ്റെന്നും. അതിലെ വാട്ടർ ബേസ്ഡ് പെയിൻറ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ടതാണ് വാട്ടർ ബേസ്ഡ് പെയിൻറ്റിലെ ഏറ്റവും ഒന്നാമത്തേതെന്ന് പറയുന്നതാണ് ഈ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സിമൻറ്റ് പെയിൻറ്റിലെ ഡിസ്റ്റംബർ എന്ന് പറയുന്നത്, ഡ്രൈ ഡിസ്റ്റംബർ, സിമൻറ്റ് പെയിൻറ്റിൻ്റെ ഡ്രൈ ഡിസ്റ്റംബർ. അത് പൗഡർ രൂപത്തിലാണ് ലഭിക്കുന്നത്. ഡ്രൈ ഡിസ്റ്റംബർ എന്ന് പറഞ്ഞാൽ പൗഡർ രൂപത്തിലാണ് ലഭിക്കുന്നത്, പേസ്റ്റ് രൂപത്തിലല്ല. അത് ചാക്കുകളിലും പേപ്പർ ബാഗുകളിലും പ്ലാസ്റ്റിക് കവറുകളിലും ഒക്കെ ആയിട്ട് ലഭിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അതങ്ങനെ അത്ര കാണുന്നില്ല. എങ്കിലും അതുണ്ട്, അന്വേഷിച്ച് പോയാൽ നമുക്ക് ലഭിക്കും എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് പതിവ് പോലെ നമ്മുടെ സബ്സ്ക്രൈബിന് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് വാട്ടർ ബേസ്ഡ് പെയിൻറ്റുകളിൽ ഒന്നാമത്തേതാണ് സിമൻറ്റ് പെയിൻറ്റ്. അതായത് ആകെ സിമൻറ്റിനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അത് വാട്ടർ ബേസ്ഡ് പെയിൻ്റെന്നും ഓയിൽ ബേസ്ഡ് പെയിൻ്റെന്നും രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിലെ വാട്ടർ ബേസ്ഡ് പെയിൻറ്റുകളിൽ ഒന്നാമത്തേത് സിമൻറ്റ് പെയിൻറ്റ് എന്നറിയപ്പെടുന്ന പെയിൻറ്റാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ഡ്രൈ ഡിസ്റ്റംബർ ആകുന്നു. അതായത് പൊടി രൂപത്തിലുള്ള ഡിസ്റ്റംബർ, പൗഡർ രൂപത്തിലാണ് അത് ലഭിക്കുന്നത്. വിലയും വളരെ കുറവാണ്. മൂന്നാമത്തേത് ഓയിൽ ബോണ്ട് ഡിസ്റ്റംബർ ആണ്.
നാലാമത് അക്രിലിക് ഡിസ്റ്റംബർ ആണ്. അഞ്ചാമത്തേത് എമൾഷൻ പെയിൻറ്റും ആറാമതായി പ്ലാസ്റ്റിക് എമൾഷൻ പെയിൻറ്റും ആണ്. ഇതിൽ സിമൻറ്റ് പെയിൻറ്റ് നിർമ്മിക്കുന്നത് പൂർണ്ണമായും വൈറ്റ് സിമൻറ്റ് ബേസ് ആയിട്ടാണ്. പ്രധാനമായും വൈറ്റ് സിമൻറ്റ് ഉപയോഗിച്ചാണ് ആ പെയിൻറ്റ് നിർമ്മിക്കുന്നത്. ബാക്കിയുള്ള 5 തരം വാട്ടർ ബേസ്ഡ് പെയിൻറ്റുകളും നിർമ്മിക്കുന്നത് ചോക്ക് പൗഡർ, ലൈം അഥവാ ചുണ്ണാമ്പ് അല്ലെങ്കിൽ കുമ്മായം, ഇതിലേതെങ്കിലും ഒരെണ്ണം ബേസായി ഉപയോഗിച്ചാണ്. ഡ്രൈ ഡിസ്റ്റംബർ എന്ന് പറഞ്ഞാൽ പൗഡർ രൂപത്തിലുള്ള സാധാരണ ഡിസ്റ്റംബർ എന്നാണ്. ഓയിൽ ബോണ്ട് ഡിസ്റ്റംബർ എന്നാൽ ലിൻസീഡ് ഓയിലും സ്വാഭാവികമായി പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഏതെങ്കിലും മരങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പശയുമാണ് ഇതിനു വേണ്ടി ചേർക്കുന്നത്. നിറങ്ങൾക്കായി നിറമുള്ള മണ്ണും ആണ് ചേർക്കുന്നത്. എമൾഷൻ പെയിൻറ്റിലും പ്ലാസ്റ്റിക് എമൾഷനിലും മൃഗക്കൊഴുപ്പുകളും ലിൻസീഡ് ഓയിലുമാണ് ചേർക്കുന്നത്. കൃത്രിമമായി ഉണ്ടാക്കുന്ന സിന്ദൂരം പോലെയുള്ള നിറങ്ങളുമാണ് ഇത്തരം പെയിൻറ്റുകളിൽ ചേർക്കാറുള്ളത്. ലിൻസീഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ ചണച്ചെടിയുടെ വിത്ത് ആട്ടിയെടുക്കുന്ന എണ്ണയാണ്. ഈ ലിൻസീഡ് ഓയിലിനെ കുറിച്ച് പെയിൻറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. അത് സൗകര്യം പോലെ ഒരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. എമൾഷൻ പെയിൻറ്റിൽ ചോക്ക് പൗഡറും ലിൻസീഡ് ഓയിലും മൃഗക്കൊഴുപ്പും വെള്ളവും നിറങ്ങളുമാണ് ചേർത്തിരിക്കുന്നത്. മറ്റു ഡിസ്റ്റംബർ പെയിൻറ്റുകളേക്കാൾ വില കൂടുതലാണ് ഇതിന്. ഡിസ്റ്റംബർ പെയിൻറ്റിന് എമൾഷൻ പെയിൻറ്റ് പോലെ കൂടുതൽ കാലം നിലനിൽക്കുവാനുള്ള ഡ്യൂറബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇതിൽ വെള്ളവും ചെറിയ അളവിൽ പോളിമറും പൊടി രൂപത്തിലുള്ള നിറങ്ങളും ആണ് ചേർത്തിരിക്കുന്നത്. ഇവയെല്ലാം തന്നെ ലൈറ്റ് കളേഴ്സിൽ ഉള്ളവയാണ്. ഡാർക്ക് നിറങ്ങൾ ആവശ്യമെങ്കിൽ കൃത്രിമ നിറങ്ങൾ ചേർക്കേണ്ടി വരും. അപ്പോൾ വിലയും കൂടുന്നതാണ്. ഇവയെല്ലാം റെഡിമെയ്ഡായി തന്നെ ഷോപ്പുകളിൽ മെഷീനിൽ മിക്സ് ചെയ്ത് തരുന്നതിനുള്ള സംവിധാനം ഇപ്പോൾ നിലവിലുണ്ട്. അക്രിലിക് എമൾഷൻ പെയിൻറ്റ് ആയിരത്തോളം നിറങ്ങളിൽ ലഭ്യമാണ്. ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും കഴിയും. ഇവയെല്ലാം അഴുക്ക് പുരണ്ടാൽ വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കുവാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കളറിംഗ് പിഗ്മെൻസായി ചേർക്കുന്നത് ഓർഗാനിക്കും ഇൻഓർഗാനിക്കും നിറങ്ങളാണ്.
അതായത് വൈറ്റിന് ടൈറ്റാനിയം ഡയോക്സൈഡും യെല്ലോയ്ക്ക് അയൺ ഓക്സൈഡും റെഡിനും ബ്രൗണിനും അയൺ ഓക്സൈഡും തന്നെ വിവിധ റേഷ്യോയിൽ ചേർക്കുന്നു. ഗ്രീനിന് ക്രോമിയവും ബ്ലാക്കിന് കാർബണും ആണ് ചേർക്കുന്നത്. കൂടാതെ എമൾഷൻ പെയിൻറ്റ് ലൈറ്റ് നിറങ്ങളും ഡാർക്ക് നിറങ്ങളിലും ലഭിക്കുന്നുണ്ട്. ഡാർക്ക് നിറങ്ങൾക്ക് മറ്റുള്ളവയെ അപേക്ഷിച്ച് വിലയും കൂടുതലാണ്. ബ്രഷ് ചെയ്യുന്നതിനും റോളർ ഉപയോഗിച്ചും സ്പ്രേ ചെയ്യുന്നതിനും ഈസിയായി ചെയ്യുവാൻ സാധിക്കും. കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യും. നനവാർന്ന സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്താൽ ഉണങ്ങുവാൻ അല്പം താമസിക്കും എന്ന് മാത്രം. അതുപോലെ കനം കൂടിയ പാളികളായി അപ്ലൈ ചെയ്താലും ഉണങ്ങുവാൻ കൂടുതൽ സമയം എടുക്കും. നല്ല ഫിനിഷിംഗ് കിട്ടുന്നതിന് പ്രൈമറും പുട്ടിയും അപ്ലൈ ചെയ്ത് ഉണങ്ങിയ ശേഷം നന്നായി ഉരച്ച് 100, 120, 150 ഗ്രേഡുകളിലുള്ള എമരി ക്ലോത്ത് ഉപയോഗിച്ച് ഉരച്ച് മിനുസപ്പെടുത്തി കഴുകി തുടച്ച് വൃത്തിയാക്കിയ ശേഷമേ അപ്ലൈ ചെയ്യാവൂ. ഇവയെല്ലാം priming coat, under coat, finishing coat എന്നീ 3 ലെയർ കോട്ടുകൾ ചെയ്താൽ നല്ല ആകർഷണവും മിനുസവും ലഭിക്കും. പ്രൈമിംഗ് കോട്ട് എന്ന് പറഞ്ഞാൽ പ്രൈമർ അപ്ലൈ ചെയ്യുന്നതിനെയാണ് പ്രൈമിംഗ് കോട്ട് എന്ന് പറയുന്നത്. അടുത്തത് അണ്ടർ കോട്ട് എന്ന് പറയുന്നത് ഫിനിഷിംഗ് കോട്ടിൻ്റെ അടിയിൽ പുരട്ടുന്നതാണ്. അതാണ് രണ്ടാമത് പുരട്ടുന്നത്. അതായത് ഫിനിഷിംഗ് കോട്ടിൻ്റെ അടിയിൽ പുരട്ടുന്നതിനെ അണ്ടർ കോട്ട് എന്നും മൂന്നാമത്തേത് ഫിനിഷിംഗ് കോട്ട് എന്നും ആണ് അറിയുന്നത്. എന്ന് പറഞ്ഞാൽ 3 കോട്ട് പെയിൻറ്റ് അപ്ലൈ ചെയ്യേണ്ടി വരും എന്നർത്ഥം. നിറങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സീലിങ്ങിൻ്റെ നിറവും ഫ്ലോർ ടൈൽസിൻ്റെ നിറവും തമ്മിൽ യോജിക്കുവാൻ പാകത്തിന് ഭിത്തിയിലെ നിറവും ചേരുന്നതായിരിക്കണം. അതുപോലെ ഫർണിച്ചറുകളുടെയും നിറങ്ങൾക്ക് മാച്ച് ആകുന്നതായിരിക്കണം. അപ്പോൾ വിൻഡോ കർട്ടനും നോക്കണം. ഇങ്ങനെയാണ് മുറികൾ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് വില കൂടുന്നതിൻ്റെ കാരണം ബിസിനസ് രംഗത്തെ മത്സരവും മികച്ച പരസ്യങ്ങളുടെ അതിപ്രസരവും ആണ്. നിർമ്മാണ രംഗത്ത് എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത വിധം പെയിൻറ്റ് കമ്പനികൾ ഇന്ത്യയിലാകമാനം ഉണ്ട്. അതിൽ മുൻപന്തിയിലുള്ളത് ഏഷ്യൻ പെയിൻറ്റ്, നെരോലാക്ക്, ഇൻഡിഗോ തുടങ്ങിയവയാണ്. പരസ്യം മൂലമാണ് ഇത്രയും പ്രസിദ്ധിയും ഉള്ളത്. പേരുകൾ നൽകി ഗുണഗണങ്ങൾ പ്രകീർത്തിച്ച് നമ്മളെ ആകർഷിക്കുവാൻ പല പല ടെക്നിക്കുകളും ഉപയോഗിക്കുന്നു. പെയിൻറ്റുകളെല്ലാം തന്നെ മേൽപ്പറഞ്ഞ ഘടകവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയാണ്.
അപ്പോൾ ഡിസ്റ്റംബറുകളിലെ ഘടകവസ്തുക്കൾ ഇവയാണ്. ഒന്ന് ബേസ്, അതായത് കുമ്മായപ്പൊടി, ചോക്ക് പൗഡർ, ചുണ്ണാമ്പ്, ഇവയിലേതെങ്കിലും ഒന്ന്. ഡ്രൈ ഡിസ്റ്റംബർ ലൈം എന്നാണ് DDLനെ പറയുന്നത്. അത് ബൈൻഡറാണ്. ബൈൻഡറായി ഉപയോഗിക്കുന്നത് DDL, SH, പിന്നെ മൃഗക്കൊഴുപ്പുകൾ, ലിൻസീഡ് ഓയിൽ എന്നിവയും പോളിവൈനൽ അസിറ്റേറ്റും ചേർക്കാറുണ്ട്. അടുത്തത് കരിയർ ആണ്. അത് വെള്ളമാണ്. എല്ലാ പെയിൻറ്റിലും ചേർത്തിരിക്കുന്നത് വെള്ളമാണ്. അതിന് കരിയർ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് കളറിംഗ് പിഗ്മെൻറ്റ്സ് ആണ്. അത് മണ്ണിൽ നിന്നും എടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളെല്ലാം ഓരോരോ കമ്പനിക്കാരുടെ ടെക്നിക്കുകളാണ്. അതായത് കളറിംഗ് പിഗ്മെൻറ്റ്സ് മണ്ണിലുള്ള നിറമുള്ള മണ്ണിനെ വേർതിരിച്ചെടുക്കും. വടക്കേ ഇന്ത്യയിലെല്ലാം സഫേദ് മട്ടി, പീലാമട്ടി, ലാൽ മട്ടി എന്നെല്ലാം പേരുകളിൽ മണ്ണ് വാങ്ങാൻ കിട്ടും. നമ്മുടെ കേരളത്തിലും സഫേദ് മട്ടി ഉണ്ട്. അതായത് വെള്ള നിറത്തിലുള്ള മണ്ണ്, അതിനെയാണ് സഫേദ് മട്ടി എന്ന് ഹിന്ദിയിൽ പറയുന്നതാണ്. പായലും പൂപ്പലും പിടിക്കില്ല, വെതർ ഷീൽഡാണ്, എവിടെയും പുരട്ടാം, ഇടിമിന്നൽ ഏൽക്കില്ല എന്ന് തുടങ്ങിയുള്ള ധാരാളം വാചകങ്ങൾ നാം നിത്യവും കേൾക്കുന്നുണ്ടല്ലോ. നമ്മൾ ആലോചിച്ച് നോക്കണം. വർഷത്തിൽ 8 മാസവും അതിൽ കൂടുതലും ചെറുതും വലുതുമായ മഴ പെയ്യുന്ന നമ്മുടെ ഈ നാട്ടിൽ എങ്ങനെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? പായൽ പിടിക്കുക തന്നെ ചെയ്യും, സംശയമില്ല. മഴ അത്രത്തോളം കൂടുതലുണ്ട്. നമുക്കുമുണ്ടല്ലോ ബുദ്ധിയും യുക്തിയും ഒക്കെ. അടുത്തതായി ഇനാമൽ പെയിൻറ്റുകളെക്കുറിച്ചുള്ള വിവരങ്ങളുമായി ഞാൻ വരുന്നതാണ്. പതിവ് പോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.